ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഓണമൊക്കെ അല്ലേ? അപ്പോൾ ഓണത്തിന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഞാൻ തയ്യാറാക്കിയെടുക്കുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു കൂട്ടുകറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലോട്ട് കടക്കാം. അതിന് മുന്നേ എന്നും പറയുന്നതാണ്, വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും അതുപോലെ തന്നെ കമൻറ്റും ഒന്ന് ചെയ്തേക്കണേ. നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് കടക്കാം. നമ്മുടെ ഒരു സിമ്പിൾ കൂട്ടുകറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് അര കപ്പ് കുതിർത്ത കടലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരക്കപ്പിൽ കുറച്ച് കൂടുതലായിട്ട് നമ്മളെടുത്ത കടലേൻ്റെ അളവിൽ നിന്ന് കുറച്ച് കൂടുതലായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഒരുപാട് വേണ്ട, നമ്മൾ ചേനയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ നല്ല എരിവുള്ള മുളക് പൊടിയും പാകത്തിനുപ്പും അതിന് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് ഇത് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ അടച്ചു വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒരു 2 മുതൽ 3 വിസിൽ അല്ലെങ്കിൽ 5-4 വിസിൽ വരെ വരുത്തിക്കാം. നന്നായി വിസിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് നമുക്ക് പ്രഷറൊക്കെ പോയതിനു ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു കായയും അതുപോലെ തന്നെ കടലയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്തോട്ട് ചേനയ്ക്ക് പകരം മറ്റ് വെജിറ്റബിൾസ് ഇപ്പോൾ കായൊക്കെ ചേർക്കുന്നവരുണ്ട്. അപ്പോൾ അത് ചേർക്കണമെങ്കിലും അത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പറയുന്നത് അരപ്പാണ്. അരപ്പിന് വേണ്ടിയിട്ട് അരക്കപ്പ് മുതൽ കാൽ കപ്പ് മുതൽ അരക്കപ്പ് വരെ തേങ്ങയും അതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു 2-3 കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ നമ്മുടെ നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചേനയും കടലയും ഉണ്ടല്ലോ, അതിലേക്ക് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ചേനയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ടാകും. ചേനയുടെ കഷ്ണങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ചേനയുടെ കഷ്ണങ്ങൾ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് വേവിച്ച് ചേർക്കാം. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കാനുള്ള ഒരു അരപ്പൊന്ന് നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിലേക്കൊരു 2-3 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെയാണ് ഈ ഒരു റെസിപ്പിക്ക് ടേസ്റ്റ്. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ കടുക് പൊട്ടിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉഴുന്നും കറിവേപ്പിലയും കൂടെ ചേർത്തൊന്ന് മൂപ്പിച്ച് അതിലേക്ക് ഒരു 2 വറ്റൽമുളകും ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് അതിലേക്കൊരു കാൽ കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. നല്ല റോസ്റ്റാക്കി വരുന്നത് വരെ നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഈ ചേനയും അങ്ങനെ പച്ചക്കറികളൊക്കെ നന്നായിട്ട് ഉടച്ചിട്ടാണ് കേട്ടോ ചേർക്കുന്നത്. ഈ പച്ചക്കറികളൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ ഉടച്ചു കൊടുക്കുന്നതാണ് കൂടുതൽ നല്ലത്, കുട്ടികൾക്കൊക്കെ കഴിക്കാനൊക്കെ ആയിട്ട്. അത് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മിക്സ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനകത്തോട്ട് ഒരു അല്പ ശർക്കര കേട്ടോ, അത് താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ശർക്കര ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇനി നമ്മളിതിലേക്ക് ഒരല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ചേർക്കുമ്പം ഈ കൂട്ടുകറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഈ ഒരു കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്ത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ഒന്ന് ചെയ്തേക്കണേ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ടാറ്റാ, ബൈ.